നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള പോരാട്ടം ഇന്ന് രാത്രി 7:30 നടക്കുമ്പോൾ Blasters ഇൻ്റെ ആരാധകരൊക്കെ ആകാംക്ഷയിലാണ്, ഒപ്പം ആശങ്കയിലുമാണ്. ഈ ടീമിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആരാധകരുടെ മനസ്സിലെ ചോദ്യം. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോഴും അത്രയും സൂപ്പറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമല്ലേ. അതേസമയം Blasters ഓ പോയിൻ്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ 10 കളികളിൽ നിന്ന് ഒരേ ഒരു കളിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തോറ്റിട്ടുള്ളത്. 7 വിജയം, 2 സമനില, 23 പോയിൻറ്റ്. Blasters ഓ 11 കളികളിൽ നിന്ന് ആകെ ജയിച്ചത് 3-3 കളികളാണ്, 11 പോയിൻറ്റോടെ 10-ാം സ്ഥാനത്ത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവരുടെ മണ്ണിലിട്ട് തോൽപ്പിക്കുക എന്നുള്ളതൊരു ഹിമാലയൻ ടാസ്ക്കാണ് Kerala Blasters ഇന് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണിത്. കോച്ചിനും കോച്ചിങ് സ്റ്റാഫിനുമൊക്കെ എത്രത്തോളം സാധിക്കും എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ Blasters ഇൻ്റെ ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. എന്തായാലും Vibin ഇഞ്ചുവേർഡാണ്. Vibin ഒരു 10 ദിവസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം കളിക്കില്ല എന്ന കാര്യം ഉറപ്പായ സ്ഥിതിക്ക് ആ പൊസിഷനിൽ ഡാനിഷ് ഇറങ്ങും. മറ്റു മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ടോ? ഗോൾ കീപ്പറായിട്ട് സച്ചിൻ തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കാം. ഡിഫൻസിൽ നവോച്ച, കോയഫ്, ഹോർമി, സന്ദീപ് സിംഗ് എന്നിവരെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പക്ഷേ മിലോസ് തിരികെ എത്തുമോ? കാരണം പുലിയെ കൂട്ടിലിട്ടിട്ട് അങ്ങനെയൊക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പോൾ അത്തരമൊരു സാഹചര്യം നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ഇറക്കുമോ എന്നുള്ളത് കണ്ടറിയണം. pritam Kotal ഉം സാധ്യതയാണ് ഡിഫൻസിൽ. പക്ഷേ കോയഫും ഹോർമിയും തന്നെ സെൻട്രൽ ബാക്കുമാരായിട്ട് തുടരാനുള്ള സാധ്യത കാണുന്നു. മധ്യനിരയിൽ ഫ്രെഡി ഉണ്ടാകും, ഒപ്പം ഡാനിഷ് ഇറങ്ങാനാണ് സാധ്യത. പിന്നെ മുന്നേറ്റങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് Noah സദോയിയും Adrian Luna യും കോറു സിംഗും ഒക്കെ ഉണ്ടാകും. ഒപ്പം മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഗോളടി വീരൻ ഹീസസ് ഹീമിനസും ഉണ്ടാകും. പക്ഷേ മുന്നേറ്റത്തിലല്ലല്ലോ നമുക്കെപ്പോഴും പ്രശ്നമുണ്ടാകുന്നത്, ഡിഫൻസിലല്ലേ. അത് പരിഹരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ കൊൽക്കത്ത ടീമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് പിടിച്ചു നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായി മാറും. കഴിയുമോ Blasters ഇന് ഈ ടീമും വെച്ച് മോഹൻ ബഗാനെ പൂട്ടാൻ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.